നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വിജയകരമായി ഉണ്ടാക്കിയ മൾബറി വൈനിലെ അവസാന തുള്ളിയും ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കഴിഞ്ഞപ്പോഴും നമുക്ക് മനസ്സിലായി ഇനിയൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തിനെ പിടിച്ച് നമ്മൾ വൈനുണ്ടാക്കുമെന്ന് ചിന്തിച്ചിരിച്ച് അങ്ങനെ ചിന്തിച്ച് ഒരു കുന്തവും ചിന്തിച്ച് മനസ്സിലാക്കാനില്ലാതിരിക്കുന്ന സമയത്താണ് നമുക്ക് തോന്നിയത് നമ്മുടെ വീടിൻ്റെ പിറകുവശത്ത് നമ്മുടെ പിങ്ക് ഫ്ലഷ് പേരക്കയെല്ലാം പഴുത്ത് കിളി കൊത്തി തിന്ന് നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഈ പിങ്ക് ഫ്ലഷിന് പൊതുവേ ഒരു ശകലം മധുരം കുറവായതുകൊണ്ട് ആർക്കും അതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അങ്ങനെ എന്ത് മൂല്യവർദ്ധിത വസ്തു ഉണ്ടാക്കി നമ്മൾക്കിതിനെ ഉപയോഗമാക്കി മാറ്റാമെന്ന് ചിന്തിച്ചപ്പോൾ അപ്പോൾ തോന്നി എന്നാൽ നമുക്ക് ഇതിനെ വൈനാക്കി മാറ്റിയേക്കാമെന്ന് തോന്നി. അപ്പോൾ തന്നെ പോയി ചാടിക്കയറി ഉള്ള പേരയ്ക്കയൊക്കെ പറിച്ച് ഒരു അഞ്ചാറ് കിലോ പേരയ്ക്ക പറിച്ചു. നമ്മൾ പേരയ്ക്കയെല്ലാം പറിച്ച് നന്നായിട്ട് കഴുകി നന്നായിട്ട് കഴുകി ഡ്രെയിൻ ചെയ്തെടുത്ത് വെച്ചു. അപ്പോൾ ഈ പേരയ്ക്കയെല്ലാം നമ്മൾ നന്നായിട്ട് തന്നെ കഴുകണം. കാര്യം ഇവിടെ മരുന്നൊന്നും അടിക്കാതെ വെച്ചിരിക്കുന്നതായാലും നല്ല കഴുകി. അതിനുശേഷം സഹധർമ്മിണിയുടെ സഹായത്തോടുകൂടെ അതിനെല്ലാം നമ്മൾ ചെറു ചെറു കുരു കഷ്ണങ്ങളാക്കിയിട്ട് കുനു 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 കുനൂന്ന് കുനു കുനു കഷ്ണങ്ങളാക്കി അരിഞ്ഞ് നമ്മൾ മാറ്റണം. സഹധർമ്മിണി മനസ്സിലെല്ലാ ദൈവങ്ങളെയും വിളിച്ച് എന്നെ ശപിച്ചു. അതിൻ്റെ ഒപ്പം തന്നെ എന്നെ പ്രാഗി. പക്ഷേ എന്നിരുന്നാലും വൈനുണ്ടാക്കുമ്പോൾ ഒരു ഗ്ലാസ് കൂടുതൽ കൂടുതൽ എടുത്തടിക്കാമെന്നുള്ള സന്തോഷത്തോടെ എല്ലാം തന്നെ സഹധർമ്മിണി ഒരു വിഷമം കൂടാതെ കട്ട് ചെയ്ത് തന്നു. അതിൻ്റെ നേരത്തെ നമ്മൾ കഴിഞ്ഞ വർഷം ഇട്ട ബ്ലൂ മൾബറി വൈനിട്ട് വെച്ചിരുന്ന ഗ്ലാസ് ഭരണികളെല്ലാം കഴുകി വെയിലത്ത് വെച്ച് അണുവിമുക്തമാക്കിയെടുത്തു. അതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ പഴയ അലുമിനിയം ചെരുവത്തിൽ വെള്ളം എടുത്ത് നമ്മളൊരു അഞ്ച് ലിറ്റർ വെള്ളമാണ് എടുത്തത്. ഏകദേശം ഒരു ആറ് കിലോ പേരയ്ക്ക നമ്മളിതിന് വേണ്ടി എടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ ഒരു അതിന് വേണ്ടി നമ്മൾ അഞ്ച് കിലോ വെള്ളം എടുത്ത് തിളപ്പിച്ച് നമ്മൾ തിളപ്പിച്ച് വന്ന സമയത്ത് നമ്മൾ ഈ അരിഞ്ഞു വെച്ച പേരയ്ക്കയെല്ലാം നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പേരയ്ക്കെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ ഒത്തിരി ഉള്ളതുകൊണ്ട് തുടക്കത്തിൽ തിളച്ച വെള്ളം കയ്യിൽ തിളക്കി വരുന്നതുകൊണ്ട് നമ്മൾ കൈ ചെറിയൊരു മരക്കൈയിൽ നമ്മൾ വൈനുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആ മരക്കൈയിൽ തന്നെ എടുത്ത് നമ്മൾ പകർത്തിയിട്ട് പോരാത്തതെല്ലാം നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ നിന്നെല്ലാം കുടഞ്ഞ് ഈ പാത്രത്തിലേക്കിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ചു. ഏകദേശം നമ്മളെല്ലാ പ്രാവശ്യവും ഈ വൈൻ ഈ പേരയ്ക്ക വൈൻ വേണമെങ്കിൽ ഞാൻ യൂട്യൂബിൽ നോക്കി കഴിഞ്ഞപ്പോൾ അതെല്ലാം വേവിക്കാതെ ഇടുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മൾബറി വൈനായാലും തിളപ്പിച്ച് ഇട്ട് കഴിഞ്ഞപ്പോൾ അതൊരു വിജയകരമായിരുന്നു. വൈനൊന്നും പൂത്തൊന്നും പോയില്ല. തന്നെയല്ല അണുവിമുക്തമാക്കാനായിട്ട് നമുക്കതാണ് നല്ലതെന്ന് ഓർത്ത്. പിന്നെ നമുക്കിതിനേക്ക് വേണ്ടി ഫ്ലേവർ ചേർക്കാൻ വേണ്ടി നമുക്ക് ഇഞ്ചി ചേർക്കാം, ശകലം ചെറുനാരങ്ങയും ചേർക്കാം. അത് ഓപ്ഷണലാണ്. അപ്പം നമ്മൾ നേരത്തെ ഇഞ്ചി ചെറുനാരങ്ങയൊക്കെ കഴുകി വെച്ചു. പിന്നെ നമ്മളിതിനകത്ത് ചേർക്കുന്നത് പഞ്ചസാരയാണ്. നമ്മൾ ഏകദേശം ആറ് കിലോ അഞ്ച് ആറ് കിലോയും പേരയ്ക്ക അഞ്ച് ലിറ്റർ വെള്ളവും നമ്മൾ ചേർത്തു. അപ്പം നമുക്ക് ഏകദേശം ഒരു അര കിലോ, ഒരു കിലോ പേരയ്ക്ക അര കിലോ പഞ്ചസാര എന്നുള്ള രീതിയിലാണ് എടുത്തത്. അപ്പം നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ രണ്ട് കിലോ പഞ്ചസാര മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് റോ ഷുഗറാണ്. ഓസ്ട്രേലിയയിൽ ഞങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത് റോ ഷുഗറാണ്. അത് ശുദ്ധീകരിക്കാത്ത പഞ്ചസാരയാണ് നമ്മൾ വീട്ടിലെല്ലാം ഉപയോഗിക്കുന്നത്. അത് ഇച്ചിരി കൂടി ഹെൽത്തിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അത് മേടിച്ച് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ രണ്ട് കിലോ ഇതിനകത്ത് നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം നമ്മളതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ തിളപ്പിച്ചൊഴുകി. അതിന് ശേഷം നമ്മൾ ശകലം ഇഞ്ചി ഇതിനകത്ത് ഒരു അര കഷ്ണം, ഒരു വലിയ ഇഞ്ചിയുടെ, ഇവിടെ നമ്മുടെ നാടൻ ഇഞ്ചിയല്ല, ഇവിടെ കിട്ടുന്ന ഇഞ്ചി വലിയ തടിച്ച ഇഞ്ചിയാണ്. അതിൻ്റെ ഒരു അര കഷ്ണം എടുത്ത് നമ്മളതിനകത്ത് ഈ തിളപ്പിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ചേർത്തു. അപ്പോൾ അത് വേവിച്ച് അതിനകത്ത് കൂടെ നന്നായിട്ട് വേവ് വെന്ത് ചേരുമല്ലോ, അതൊരു ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്ന. അതിനുശേഷം വെന്തതിന് ശേഷം നമ്മളത് ഊറ്റി വെച്ചു. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച സ്ലൈം, സ്ലൈസ് ചെയ്ത് വെച്ച ലൈം, നമ്മുടെ ഈ ബാക്ക് യാർഡിൽ തന്നെ ഗാർഡനിലുണ്ടായ ലൈമാണ്. അപ്പോൾ അതൊരു അഞ്ചാറ് കഷ്ണം എടുത്ത് അതൊരു ഫ്ലേവറിന് വേണ്ടി ചേർക്കുന്നതാണ്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. അത് നമ്മളിതിനകത്ത് ഇങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കിയിട്ട് ചൂടാറാൻ വെച്ചു. എനിക്ക് അന്ന് രാവിലെയാണ് ഈ പരിപാടിയെല്ലാം തുടങ്ങി. എനിക്ക് ഉച്ച കഴിഞ്ഞപ്പോൾ രണ്ട് രണ്ടര ആയപ്പോൾ ഡ്യൂട്ടിക്ക് പോകാനുള്ളതുകൊണ്ട് നമ്മൾ ചെറിയൊരു ഫാൻ വെച്ചിട്ട് ആ ഫാനിൻ്റെ സഹായത്തോടുകൂടിയാണ് ഇത് കൂൾ ചെയ്തെടുത്തത്. അത് തണുപ്പിച്ചെടുത്തതിന് ശേഷം, തണുച്ചാറിയതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്തെടുത്ത് വെച്ച ജാറുകളെല്ലാം, ഗ്ലാസ് ജാറുകളെല്ലാം ഒന്നും കൂടി മൈക്രോവേവറിൽ വെച്ച് ഒരു മിനിറ്റ് വെച്ച് ചൂടാക്കി അണുവിമുക്തമാക്കിയിട്ടാണ് നമ്മളിതെല്ലാം ഈ വേവിച്ച് വെച്ച ഈ തിളപ്പിച്ച് പഞ്ചസാരയും എല്ലാം ചേർത്ത് വെച്ച ഈ പേരക്കയുടെ ഇത് നമ്മളിതിനകത്തേക്ക് പകർത്തുക ഓരോ ഗ്ലാസ്സിലേക്കും. തുടക്കത്തിൽ ഏകദേശം ഒരു പത്ത് ലിറ്ററിൽ കൂടുതലുള്ളത് കൊണ്ട് നമുക്കെടുത്ത് കമത്താൻ ഭാരമുള്ളത് കൊണ്ട് നമ്മളിതെല്ലാം നമ്മൾ വൈൻ ഇളക്കാൻ ഉപയോഗിക്കുന്ന എപ്പോഴും നമ്മൾ മരക്കയ്യിൽ അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഗ്ലാസ്സാണ് ഉപയോഗിക്കുന്നത്. സ്റ്റീലിൻ്റെ പാത്രങ്ങൾ അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് പാത്രങ്ങളാണ് വൈൻ കെട്ടാനും അത് ഇളക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മളതിന് ശേഷം മരക്കയ്യിൽ കൊണ്ട് പകർത്തിയ ശേഷം നമ്മളെടുത്ത് കമത്തി എല്ലാത്തിനും ഒരു നാല് അഞ്ച് ലിറ്ററിൻ്റെ ജാറുകൾ, ഗ്ലാസ് ഭരണികൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. നമ്മൾ സ്ഥിരം വൈൻ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിനകത്തേക്ക് എല്ലാത്തിലും ഒരു രണ്ടര മൂന്ന് ലിറ്റർ ഏകദേശം കൊള്ളാവുന്ന രീതിയിൽ എല്ലാ ഭരണികളിലും നമ്മൾ നിറച്ചു. അങ്ങനെ നിറച്ച് നമ്മൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് കഷ്ണങ്ങളൊക്കെ ഈ പോഞ്ഞ ഉള്ളി പുറത്തുനിന്നുള്ള രീതിയിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം എല്ലാത്തിലും നമ്മൾ
വിചാരിച്ചത്. അപ്പോൾ അത് അങ്ങനെ കണ്ടാൽ മതി. അപ്പോൾ ആത്മാക്കൾക്കുള്ളത് പുറത്ത് പോട്ടെ, ബാക്കി നമ്മൾ ഇപ്പോൾ ഭരണികളുടെ എല്ലാത്തിൻ്റെയും എല്ലാവർക്കും ഒട്ടും ആർക്കും കുറഞ്ഞു പോയി എന്നുള്ള രീതിയിൽ തോന്നുന്നത് തോന്നാതെ നമ്മളെല്ലാവരുടെയും കൃത്യമായിട്ട് സ്കെയിൽ വെച്ചുകൊണ്ട് അളവ് കൊടുത്ത് എല്ലാത്തിലും നമ്മളത് നിറച്ച് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ബാലൻസ് അടിയിൽ വന്നിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം തന്നെ നമ്മൾ ഇതിനകത്ത് പകർത്തി എല്ലാവർക്കും ആരും ഒരു ഭരണി പോലും പരാതി വരരുത് എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും അരവയറും നമ്മൾ നിറച്ച് കൊടുക്കും. നമുക്ക് ഒരു അഞ്ച് ലിറ്ററിൻ്റെ ഭരണിയാണ്, അത് മൊത്തം നിറയ്ക്കാനുള്ളത് നമുക്കില്ല. തന്നെയല്ല, ഇത് ഫുള്ള് നിറച്ച് കഴിഞ്ഞാൽ കാർബൺ ഡയോക്സൈഡ് വന്നു കഴിയുമ്പോൾ ഇത് പുറത്തേക്ക് തള്ളിപ്പോവും. അപ്പം നമ്മൾ ഒരു മുക്കാൽ ഭാഗമാണ് മാക്സിമം നമുക്ക് നിറയ്ക്കുക. നമുക്കിപ്പോൾ ഇതാ പത്ത് ലിറ്റർ ഒരു പന്ത്രണ്ട് ലിറ്റർ ആണ് നമ്മുടെ കയ്യിൽ പഞ്ചസാരയും പേരയ്ക്കയെല്ലാം ഉൾപ്പെടെ ഉള്ളത്. അപ്പോൾ അതൊരു ഏകദേശം ഒരു മൂന്ന് ലിറ്റർ വീതം ഓരോ ഭരണിയിലും കൊണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മളതൊരു മൂന്ന് ലിറ്റർ വീതം എല്ലാത്തിലും കൊള്ളിച്ച് നമ്മൾ മൊത്തം ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ നമുക്ക് വൈൻ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിനകത്തെല്ലാം ഗ്രാമ്പു ഇതിനകത്ത് ചേർക്കുക. എൻ്റെ കൊച്ചൊക്കെ ചെറുപ്പത്തിൽ കരയാമ്പു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് നാടൻ ഭാഷയിൽ. അപ്പോൾ നമ്മൾ ഗ്രാമ്പു അല്ലെങ്കിൽ ക്ലോവ്സ് ഒരു രണ്ടോ മൂന്നെണ്ണം വെച്ച് എല്ലാത്തിലും ഓരോന്ന് ചേർക്കുക. അപ്പോൾ എല്ലാ ഭരണിയിലും നമ്മളൊരു മൂന്ന് ക്ലോവ്സ് ചേർക്കുക. അതിനുശേഷം ഒരു നാലഞ്ച് കാർഡമൻ വെച്ച് നമ്മൾ എല്ലാ ഭരണിയിലും നമ്മളിട്ട് കൊടുക്കണം. ഇതെല്ലാം വൈൻ മേക്കിങ്ങിൻ്റെ ഓരോ സ്പൈസസാണ്, വൈൻ മേക്കിങ്ങിൽ ഉപയോഗിക്കുന്ന സ്പൈസസാണ്. അതിൻ്റെ ഫ്ലേവറിനും അതിൻ്റെ പ്രോസസ്സിങ്ങിനും വേണ്ടി നമ്മൾ ചേർക്കുന്നതാണ് ഈ കാർഡമൻ. അപ്പോൾ ഒരു അഞ്ച് കാർഡമൻ വെച്ച് ഈ നാല് ഭരണിയിൽ നമ്മൾ ഇട്ടതിന് ശേഷം നമ്മൾ പിന്നെ നമ്മൾ കറുവപ്പട്ട അല്ലെങ്കിൽ സിനമൻ എന്ന് പറയുന്ന ആ പട്ട നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അത് സ്പൈസസ് ഇതിനകത്ത് ചേർക്കുന്ന ഒരു സ്പൈസസാണ്. അതൊരു ചെറിയ കഷ്ണങ്ങളാക്കി പൊടിച്ച് ഒരു നാല് മൂന്നോ നാല് ചെറിയ കഷ്ണങ്ങളാണ് നമ്മൾ ഓരോ ഭരണിയിലിട്ട്. അത് ഒത്തിരി ഇട്ടാൽ കൊള്ളത്തില്ല. ഈ പറഞ്ഞ കറുകപ്പട്ട ഇടുമ്പോൾ നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കണം. അത് പേരിനെ ശകലത്തിന് ആവശ്യത്തിന് മാത്രം ചേർക്കുക. ഓവർ ചേർത്ത് കഴിഞ്ഞാൽ ചിലർക്കൊക്കെ നെഞ്ച് എരിയണ പ്രശ്നങ്ങൾ വൈൻ ഉണ്ടാക്കി കഴിയുമ്പോൾ ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയ മൾബറി വൈൻ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് കറക്റ്റായിരുന്നു എല്ലാനും. അതിക്കും പക്ഷേ ആപ്പിൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് നെഞ്ചത്ത് എരിയണ പോലെ, നെഞ്ചത്ത് കെട്ടുന്ന പോലെ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പഞ്ചസാരയും ഈ പറഞ്ഞ സ്പൈസസും കൃത്യമായിട്ട് സൂക്ഷിച്ചു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആപ്പിൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഈ സ്റ്റാർ എന്ന് പറഞ്ഞ ഒരു ഫ്ലവർ പോലുള്ള ഒരു ഇത് ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഈ പ്രാവശ്യം ചേർത്തില്ല, ഇതിനകത്ത് ഞാൻ ചേർക്കുന്നില്ല. തക്കോലം അല്ലെങ്കിൽ സ്റ്റാർ എന്നൊക്കെ പറയുന്ന ഒരു സ്പൈസസ് അത് നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. പിന്നെ നമ്മൾ ചേർക്കുന്നത് അടുത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് ലഹരിക്ക് ആവശ്യമായിട്ടുള്ള വാ ഗോതമ്പാണ്. അപ്പോൾ ഗോതമ്പ് നേരത്തെ ഞാൻ തിളച്ച് വെള്ളത്തിൽ കഴുകി ഡ്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു നാലഞ്ച് സ്പൂൺ വീതം, ചെറിയ സ്പൂൺ വീതം നാലഞ്ചെണ്ണം എല്ലാ ഭരണിയിലും പിള്ളേരൊക്കെ കുടിക്കാൻ കഴിക്കാൻ ഇടയ്ക്ക് കഴിക്കുന്നുണ്ട്. ഞാൻ അധികം വീര്യത്തിനുള്ള ഗോതമ്പ് ചേർത്തിട്ടില്ല. ഒരാവശ്യത്തിന് വീര്യത്തിനുള്ളൊരു ഒരു അഞ്ച് ചെറിയ സ്പൂൺ വീതമുള്ള ഗോതമ്പാണ് ഇതിനകത്ത് ചേർത്തേക്കണത്. അത് തന്നെ ആവശ്യത്തിനുണ്ട്. എന്നാലും നമ്മൾ പിള്ളേർക്കൊന്നും അധികം കൊടുക്കില്ലല്ലോ, അവർക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ നമ്മൾ കൊടുക്കുകയുള്ളൂ. അപ്പോൾ കാര്യം നല്ലതാണ്, വിജയിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഇടയ്ക്ക് കൊടുക്കും. അതിനുശേഷം നമുക്കിതിനാവശ്യമായിട്ടുള്ള ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഈസ്റ്റ് ഇതിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. കാരണം ഈ പഞ്ചസാരയിലും നമ്മൾ ഉപയോഗിക്കും വൈനുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഈ പഴങ്ങളിലുള്ള പഞ്ചസാരയും ഈ ഈസ്റ്റും പ്രവർത്തിച്ചിട്ടാണ് ആ പ്രതിപ്രവർത്തനം നടത്താണ് ഈ ആൽക്കഹോൾ ഉണ്ടാകുന്നത്. അതാണ് അതിൻ്റെ വൈൻ മേക്കിങ്ങിൻ്റെ ഒരു ബേസിക് കെമിസ്ട്രി, അതിൻ്റെ ഒരു അടിസ്ഥാന പ്രിൻസിപ്പിൾ അതാണ്. അപ്പോൾ ഈ പഞ്ചസാരയും ഈ ഈസ്റ്റും കൂടി പ്രതിപ്രവർത്തിച്ച് പഞ്ചസാര ഈസ്റ്റ് മുഴുവൻ പഞ്ചസാര തിന്ന് തീർക്കും. അതിൻ്റെ ഒരു ബൈ പ്രൊഡക്റ്റായിട്ടുണ്ടാകുന്നതാണ് ഈ ആൽക്കഹോളും പിന്നെ കാർബൺ ഡയോക്സൈഡും. കാർബൺ ഡയോക്സൈഡ് തന്നെ ജാറിൻ്റെ മുകളിൽ കുമിളായിട്ട് പുറത്തേക്ക് പോകും. അപ്പോൾ അതിനെല്ലാം ശേഷം ശേഷം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മളിതെല്ലാം ഓരോ പേപ്പർ ടവൽ വെച്ച് ഈ ഭരണിയുടെ മുകളിൽ വെച്ച് നമ്മളിതെല്ലാം കെട്ടി നമ്മൾ നാല് ഭരണീനെയും നമ്മൾ സെറ്റാക്കി ക്ലീനാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ എല്ലാത്തിനെയും ഒരു ദിവസത്തിന് ശേഷം ഞാനെടുത്ത് ഈ കയ്യിൽ മരക്കയ്യിൽ പിന്നെയും മൈക്രോവേവിൽ ഒരു മിനിറ്റിൻ്റെ രണ്ട് മിനിറ്റിൻ്റെ അടുത്ത് ചൂടാക്കി അണുവിമുക്തമാക്കിയതിന് ശേഷം ഒരു അഞ്ച് പ്രാവശ്യം വെച്ച് ക്ലോക്ക് വൈസും ഏകദേശം അഞ്ച് പ്രാവശ്യം വെച്ച് ആൻറ്റി ക്ലോക്ക് വൈസും ഈ ഭരണികൾ നാലും നമ്മൾ തുറന്ന് ഇളക്കിയിടണം. ഈ ഇങ്ങനെയുള്ള ഈ പ്രോസസ്സ് ഒരു പതിനാല് ദിവസം നമ്മൾ തുടരും. കാരണം ഏഴ് ദിവസം തുടങ്ങി പതിനാല് ദിവസം വരെ നമുക്കത് തുടരാം. ഞാനൊരു പതിനാല് ദിവസമാണ് അത് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു പതിനാല് ദിവസത്തേക്ക് ഈ ഇങ്ങനെ നമ്മൾ തുറന്ന് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും നമ്മളിങ്ങനെ വൈൻ ഇളക്കിയിടണം. അപ്പോൾ അത് ഇളക്കിയിടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കാർബൺ ഡയോക്സൈഡ് ഉണ്ടാവും. ഈ കാർബൺ ഡയോക്സൈഡ് പുറത്തേക്ക് പോകാനും വൈൻ എല്ലായിടത്തും നന്നായിട്ട് മേക്ക് വേണം. പിന്നെ ഇതിന് ചേർന്ന് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പഞ്ചസാര ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇതിനെല്ലാത്തിനും ശേഷം നമ്മൾ ഇതിനെല്ലാം സൂര്യപ്രകാശം എത്താത്ത ഒരു പ്രദേശത്ത് നമ്മൾ അടച്ചു വയ്ക്കണം. നമ്മുടെ വീടിൻ്റെ കബോർഡിൽ, കിച്ചണിലുള്ള കബോർഡിലാണ് നമ്മളിതെല്ലാം അടച്ചെടുത്ത് വയ്ക്കുന്നത്. പിന്നെ നമുക്കിത് കൈകാര്യം ചെയ്യാൻ എളുപ്പത്തിന് കിച്ചണിലാണല്ലോ. നമ്മുടെ പിള്ളേരായാലും നമ്മുടെ പിള്ളേരാരും അങ്ങനെ ഉപദ്രവിക്കുകയൊന്നുമില്ല, ഭരണി തുറന്ന് നോക്കിയോ കുടിക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് അടച്ചു വെച്ചു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഒരു പതിനാല് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ വൈൻ എങ്ങനെയാണ് നമ്മുടെ മൾ മൾബറി വൈൻ ഇപ്പോൾ ലാസ്റ്റ് ഗ്ലാസ് ഇരിക്കുന്നുണ്ട്. അത് നാളെ ഞാൻ മിക്കവാറും അടിച്ച് തീ കുടിച്ച് തീർക്കും. ഇന്നത്തേക്ക് ഞാനതിനെ വിട്ടേക്കാണ്. പിന്നെ നമ്മുടെ അവിടെ കുറച്ച് ഓറഞ്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഓറഞ്ച് ഇതുവരെ വൈൻ കെട്ടിയിട്ടില്ല, എനിക്കറിയില്ല ഓറഞ്ച് വൈൻ കെട്ടാം. പക്ഷെ എന്നിരുന്നാലും ഇത് തിന്നാനുള്ള ഓറഞ്ച് നല്ല മധുരമുള്ള ഓറഞ്ചാണ്, ഇപ്പോൾ പഴുത്ത് വരുന്നുള്ളൂ. അപ്പം നമുക്ക് ഈ വൈൻ ഒരു പതിനാല് ഒരു ഇരുപത്തൊന്ന് ദിവസത്തേക്ക് വൈൻ പാകമായി വരുമ്പോഴേക്കും ഈ വൈൻ പാകമായി വരുമ്പോഴേക്കും കുപ്പിയിലേക്ക് നമുക്ക് ഫിൽട്ടർ ചെയ്ത് ഒഴിക്കുമ്പോഴേക്കും ഓറഞ്ചാവും. ഓറഞ്ച് വൈൻ കെട്ടാൻ പറ്റുന്ന ഞാനൊന്ന് ഗവേഷണം ചെയ്ത് നോക്കട്ടെ.